അല്ല നാസർക്ക, നിങ്ങൾക്കിപ്പം ജോലി നഷ്ടപ്പെട്ടിട്ട് മൂന്നാല് മാസമായില്ലേ? ആദ്യമെല്ലാം നിങ്ങൾ ഇന്റർവ്യൂവിനൊന്നും പറഞ്ഞിട്ട് എവിടെയെല്ലാം അന്വേഷിച്ച് പോകുന്നല്ലേ ഉണ്ടായി. ഇപ്പം അതും ഇല്ല. ഇങ്ങനെ ഭാര്യയ്ക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് എത്ര കാലം ഇങ്ങനെ പണിയെടുക്കാണ്ടിരിക്കുക? ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാ ദഹിക്കോ? ഏലുമേത് എന്തെങ്കിലും കൂലിപ്പണിക്കെങ്കിലും പോയിക്കൂടെ നിങ്ങൾക്ക്? ആ, എവിടത്തേക്ക് എണീച്ച് പോന്നേ? അത് ഫുള്ളും തിന്നിട്ട് പോയാൽ മതി. നിങ്ങൾക്കിത് വെറുതെ കിട്ടുന്നതാണെങ്കിൽ ഞാനിത് പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനം വേസ്റ്റ് ആക്കാൻ പറ്റൂല. ഫുള്ള് ഇരുന്ന് തിന്നിട്ട് പോയാൽ മതി. നാസർക്കാ, ഇതാ നാസ്ത കൊണ്ട് വെച്ചിട്ട് ബാ കഴിച്ചോ. ഇതെന്താ ഈ വേഷത്തില്?
എനിക്കിപ്പം നല്ല വിശപ്പില്ല, എനിക്കിപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
അതെന്നാ?
ഹലോ, മേ ആവുങ്ക ഭായി, ദോ മിനിറ്റ് വെയിറ്റ് കറനാ. ഞാൻ അപ്പുറത്തെ ആ ബംഗാളിൻ്റെ കൂടെ കൂലിപ്പണിക്ക് വന്നു, ഓൻ വിളിക്കുന്നുണ്ട്. ഒന്നാ.
നിക്ക നാസർക്കാ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതല്ലേ. നിങ്ങൾക്ക് വലിയ കമ്പനിയിൽ നല്ല ജോലി ഉണ്ടായിരുന്ന ആളല്ലേ? ഒരുപാട് കഴിവുകളുള്ള നിങ്ങളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്ന് മുഷിയുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമായിട്ട് ഞാൻ പറഞ്ഞു പോയതാ. നിങ്ങളെ ഞാൻ കൂലിപ്പണിക്ക് അയക്കോ? കൂലിപ്പണി മോശമായോണ്ടൊന്നല്ല ഞാൻ പറയുന്നത്. നല്ല സ്റ്റാറ്റസിൽ ജീവിച്ച ഒരാൾ അയാളെ കഷ്ടകാലത്ത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്നത് ശരിയല്ലല്ലോ. നിങ്ങൾ പഴയകാലത്തെ ത്രാസ് കണ്ടിട്ടില്ലേ? എനിക്കിടെ ജോലി കിട്ടിയപ്പോൾ നിങ്ങളെ ജോലി നഷ്ടപ്പെട്ടു. അതാണ് എൻ്റെ തട്ട് താണു നിന്നപ്പോൾ നിങ്ങളെ തട്ട് പൊന്തിപ്പോയെ. ജീവിതമാകുന്ന ത്രാസിന് സമതുലനം കിട്ടണമെങ്കിൽ ഇനി നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ജോലി കിട്ടണം. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോകണം എന്നല്ല ഞാൻ പറയുന്നത്. പഴയതുപോലെ ഇൻ്റർവ്യൂവിനെല്ലാം പോയിട്ട് നല്ലൊരു ജോലി നേടണം, അത്രയേ ഉള്ളൂ. ജീവിതം പങ്കാളികൾ പരസ്പരം അറിഞ്ഞ് ജീവിക്കണം.
കരിയിലെയും മണ്ണാങ്കട്ടയും പോലെ അല്ലേ?
അതെ, കാറ്റ് വരുമ്പോൾ മണ്ണാങ്കട്ട കരിയിലേൻ്റെ മുകളിൽ നിൽക്കും.
അപ്പം മഴ വരുമ്പോഴോ?
മഴ വരുമ്പോൾ കരിയില മണ്ണാങ്കട്ടേനെ പൊതിഞ്ഞു പിടിക്കൂ.